ഇപ്പൊ പലരും പറയും സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഞാനും ഒരു സമയത്ത് ചിന്തിച്ചിട്ടുണ്ടത്, ഒന്ന് സൂയിസൈഡ് ചെയ്താൽ മതിയോ എന്നുള്ളൊരു ചിന്ത വന്നു.
എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്, ഡാദാസഹേബ് പ്രിയം ഏകദേശം ഒരേ ടൈമിൽ റിലീസ് ചെയ്യപ്പെട്ട ഈ മൂന്ന് സിനിമകളിലൂടെയും മൂന്ന് പുതുമുഖ നായികമാർ മലയാളത്തിലെത്തി. മൂന്ന് പേരും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടും അവർ വളരെ പെട്ടെന്ന് മലയാള സിനിമയിൽ നിന്ന് അപ്രത്യക്ഷരായി. ഇതിന് കാരണമെന്തായിരുന്നു? ഡാദാസഹേബ് എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള ആതിര എന്ന നടിയുടെ വാക്കുകളാണ് നമ്മൾ ആദ്യം കേട്ടത്. ഒരു അഭിമുഖത്തിന് വേണ്ടി സിനിമയിൽ നിന്ന് അവർക്കുണ്ടായ അനുഭവങ്ങളെപ്പറ്റി പറയുമ്പോഴായിരുന്നു അവർ ഇത്രമാത്രം സങ്കടപ്പെടുന്നത്. അവർ ഇത്രമാത്രം സങ്കടപ്പെട്ട് കുറേ കാര്യങ്ങൾ സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ കുറേ മോശപ്പെട്ട അനുഭവങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു. അവർക്കൊരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാമായിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് നാളെ ഒരുപാട് പേർക്ക് ഇതൊരു പാഠമായിരിക്കണം എന്ന് കരുതിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതൊരു അനുഭവമായിരിക്കണമെന്ന് കരുതിയിട്ടായിരുന്നു. നാട്ടിൻപുറത്തെ ഒരു നമ്പൂതിരി കുടുംബത്തിലെ പതിനൊന്ന് വയസ്സിലെ പിതാവ് നഷ്ടമായ ഒരു നിഷ്കളങ്കയായ പെൺകുട്ടി, അവൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഡാദാസഹേബ് എന്ന സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നു. അതും മമ്മൂട്ടിയുടെ നായികയായി. അണിഞ്ഞൊരുങ്ങി നടക്കാനും ഒരു സിനിമാ നടിയായി അറിയപ്പെടാനും മാത്രമല്ല തൻ്റെ പാവപ്പെട്ട കുടുംബത്തിനെ ഒരു സാമ്പത്തിക നിലയിൽ എത്തിക്കാനും അവർ ഏറെ ആഗ്രഹിച്ചു. അങ്ങനെ അവർ സിനിമാ നടിയായി. ദാദാസാഹിബിൽ നായികയായി അവരെത്തി. രമ്യ എന്നായിരുന്നു ആതിരയുടെ യഥാർത്ഥ പേര്. ദാദാസാഹിബിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഇവർക്ക് ഭർത്താവ് ഉദ്യോഗം, അണുകുടുംബം തുടങ്ങി മൂന്നോ നാലോ സിനിമകളിൽ ഇവർ അഭിനയിച്ചു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർ സിനിമയിൽ നിന്ന് അപ്രത്യക്ഷയായി. പിന്നീട് പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇവരെ പുറം ലോകം കാണുന്നത്. എന്നാൽ അന്ന് ഇവർ നടത്തിയ അഭിമുഖത്തിൽ ഇവർ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. സിനിമയിൽ ധാരാളം നല്ല ആളുകളുണ്ട്, എന്നാൽ അവർക്കിടയിൽ വളരെ മോശപ്പെട്ട ആളുകളുമുണ്ട്. അവർ തന്നോട് മോശമായി സംസാരിച്ചു എന്നും താൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. അത്തരം പ്രവൃത്തികൾ തന്നെ മാനസികമായി ഒരുപാട് തളർത്തിയെന്നും താൻ ഒടുവിൽ സിനിമ ഇട്ടെറിഞ്ഞു പോന്ന് വീട്ടിനുള്ളിൽ തന്നെ അഞ്ച് വർഷത്തോളം നിശബ്ദയായിരുന്നു, പുറത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല താൻ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ധാരാളം സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോയി എന്നും എന്നാൽ പലരും ഒരു രൂപ പോലും തരാതെ തന്നെ തിരിച്ചയച്ചു എന്നും അവർ പറഞ്ഞു. ആതിരയും ആതിരയുടെ വേണ്ടപ്പെട്ടവരും വളരെ നിഷ്കളങ്കരായതുകൊണ്ടായിരിക്കാം ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. സിനിമാ മേഖലയിൽ നിന്ന് ആതിരയ്ക്കുണ്ടായ മോശം അനുഭവം സിനിമാ മേഖലയിൽ മാത്രമല്ല, ധാരാളം പുരുഷന്മാരുള്ള സ്ഥലത്തേക്ക് സുന്ദരികളായ പെൺകുട്ടികൾ എത്തപ്പെട്ടാൽ എല്ലാവർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാവും. അത് ആതിര മുൻകൂട്ടി മനസ്സിലാക്കിയില്ല എന്ന് മാത്രം. അന്ന് മോശം ആളുകളോട് നോ പറഞ്ഞ് അവർക്ക് സിനിമയിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. ഏതായാലും സിനിമ എന്ന പ്രശസ്തിയുടെ ലോകം അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഏതായാലും സിനിമയുടെ ചമയങ്ങളില്ലാത്ത ലോകത്ത് ഒരു ഗ്രാമീണ വനിതയായി അവർ ഭർത്താവും കുട്ടികളുമായി ഇന്ന് സുഖമായി ജീവിക്കുന്നു. മോഹിപ്പിക്കുന്ന സൗന്ദര്യവും അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പൈശാചികതയുമുള്ള യക്ഷി എന്നൊരു സങ്കല്പം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ജാനകിക്കുട്ടി എന്ന സിനിമയിലെ കുഞ്ഞാത്തോൽ എന്ന യക്ഷിയെ അവതരിപ്പിക്കാൻ ഹരിഹരൻ കണ്ടെത്തിയ അതിസുന്ദരിയായ പെൺകുട്ടിയായിരുന്നു ചഞ്ചൽ.
ഇനി നീ
വെളുത്തുമെലിഞ്ഞ് വെള്ളാരം കണ്ണുകളുള്ള ഈ സുന്ദരിയെ കണ്ട പ്രേക്ഷകർ അന്ന് കരുതി മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ജയറാമിൻ്റെയും ഒക്കെ നായികയായി മലയാള സിനിമയിലെ ഒന്നാം നിര നായികയായി ഇവർ ഉണ്ടാവുമെന്ന്. എന്നാൽ പ്രേക്ഷകർക്ക് തെറ്റി. എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയ്ക്ക് ശേഷം ഓർമ്മച്ചെപ്പ്, ഋഷിവംശം തുടങ്ങി രണ്ട് സിനിമകൾ കൂടി ഇവർ ചെയ്തു. പിന്നീട് മലയാള സിനിമ ഇവരെ കണ്ടില്ല. അന്നൊരു പക്ഷേ പലരും ഓർത്ത് കാണണം ചഞ്ചൽ എന്ന നടിക്ക് എന്ത് സംഭവിച്ചു എന്ന്. എന്നാൽ പിന്നീട് നിരവധി വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇവർ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു സിനിമാ നടിയായി തീരണമെന്നൊന്നും ചഞ്ചലിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നില്ല. മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവർക്ക് സിനിമയിൽ നിന്ന് അവസരം ലഭിക്കുന്നത്. എം ടി ഹരിഹരൻ ടീമിൻ്റെ സിനിമയിൽ ഭാഗമാവാൻ കഴിഞ്ഞത് വളരെ സൗഭാഗ്യം തന്നെയായിട്ടാണ് ഇവർ ഇന്നും കരുതുന്നത്. എന്നാൽ പിന്നീട് കൂടുതൽ സിനിമകൾ ഇവർ അഭിനയിക്കാതെ പോയത് സിനിമയിൽ പ്രേമരംഗങ്ങളിലും മറ്റും നടന്മാരുടെ കൂടെ വളരെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ട അവസരങ്ങൾ വരും എന്നതുകൊണ്ടായിരുന്നു ഇവർ സിനിമയിൽ നിന്ന് മാറി നിന്നത്. വലിയൊരു സിനിമാ നടിയാവണമെന്ന് ആഗ്രഹിച്ച് സിനിമയിലെത്തുന്ന പെൺകുട്ടികൾക്ക് മുൻകൂട്ടി തന്നെ അറിയാം ഒരുപക്ഷെ പ്രേമരംഗങ്ങളിലും മറ്റും ഇങ്ങനെയൊക്കെ അഭിനയിക്കേണ്ടി വരുമെന്ന്. എന്നാൽ സിനിമ സിനിമയോട് താല്പര്യമില്ലാതെ സിനിമയിലെത്തുന്നവർക്ക് ഇത്തരം പ്രേമരംഗങ്ങളെല്ലാം വളരെ മാനസികമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നായിരിക്കും. അത്തരത്തിൽ ഒരാളായിരുന്നത് കൊണ്ടായിരിക്കാം ചഞ്ചൽ സിനിമയെ ഉപേക്ഷിക്കാനുണ്ടായ കാരണം. ജാനകിക്കുട്ടി എന്ന സിനിമയെ തുടർന്ന് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും അവർക്ക് അവസരങ്ങളെത്തി. യക്ഷിയുടെ വേഷം തന്നെ ഉണ്ടായിരുന്നു എന്നായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ അന്ന് എല്ലാ സിനിമകളോടും അവർ നോ പറഞ്ഞ് സിനിമാ അഭിനയം അവർ അവസാനിപ്പിച്ചു. വിവാഹശേഷം കുടുംബത്തോടൊപ്പം അവർ നിരവധി വർഷങ്ങളായി അമേരിക്കയിലാണ് താമസിക്കുന്നത്. നല്ലൊരു നർത്തകി കൂടിയായിരുന്ന ചഞ്ചൽ അവിടെ ഒരു ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ട്. ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ പ്രിയമെന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തിയ ദീപ നായർ എന്ന നടിയും ഈ ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ സിനിമാ അഭിനയം മതിയാക്കി. സൂപ്പർ ഹിറ്റ് ഗാനങ്ങളും കുട്ടികളുടെ ധാരാളം കുസൃതികളും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പ്രിയമെന്ന സിനിമ ഇന്നും പ്രേക്ഷകർ കാണുന്ന ഒന്നാണ്. എന്നാൽ പലരും ചിന്തി ഈ സിനിമ കാണുമ്പോൾ ചിന്തിച്ച് കാണണം, സുന്ദരമായ മുഖവും മനോഹരമായ ചിരിയുമുണ്ടായിരുന്ന ദീപ നായർ എന്ന നടിയെ പിന്നീട് മലയാള സിനിമയിൽ കണ്ടില്ലല്ലോ എന്ന്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായിരിക്കുന്ന സമയത്തായിരുന്നു ദീപ പ്രിയം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. പ്രിയത്തെ തുടർന്ന് അവർക്ക് ചക്രം, ദേവദൂതൻ തുടങ്ങിയ സിനിമകളിലേക്ക് ക്ഷണം ലഭിച്ചുവെങ്കിലും ആ ക്ഷണങ്ങളെല്ലാം ഇവർ നിരസിച്ചു. ഇവർ പിന്നീട് പഠനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സിനിമാഭിനയം പ്രയാസകരമായി തോന്നിയതുകൊണ്ടോ അത് അതോ തനിക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടോ എന്തുകൊണ്ടോ അറിയില്ല, ദീപ പിന്നീട് ഒരു സിനിമയിലും അഭിനയിച്ചില്ല. പ്രിയം എന്നൊരൊറ്റ ചിത്രത്തിൽ മാത്രമേ ഇവർ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരു സുന്ദരിയാണ് ദീപ നായർ. രണ്ടായിരത്തി രണ്ടിൽ രാജീവ് നായർ എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ വിവാഹം ചെയ്ത് ഇവർ ഇന്ന് വിദേശത്താണ് താമസിക്കുന്നത്. രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മാതാവ് കൂടിയാണ് ദീപ നായർ ഇന്ന്. സുഹൃത്തുക്കളെ, സിനിമാ വിശേഷങ്ങളുമായി ഇനി മറ്റൊരു വീഡിയോയിൽ.